വിവാഹ ശുശ്രൂഷയ്ക്ക് വേറൊരു പേര് കൊടുത്തിട്ടുണ്ട്. അത് മലയാളത്തിൽ പറയുന്ന പക്ഷം നുകം വഹിക്കുന്നതിൻ്റെ ശുശ്രൂഷയാണ്, വഹിപ്പിക്കുന്നതിൻ്റെ ശുശ്രൂഷയാണ്. നുകം കൊണ്ട് രണ്ടുപേരെയും കൂടെ ബന്ധിപ്പിക്കുന്ന ശുശ്രൂഷയാണ്. ഇംഗ്ലീഷിൽ അതിന് this is a sacrament of yoking together. Yoke എന്ന് പറയുന്നത് YOKE, yoke എന്ന് പറയുന്നത് കലപ്പയാണ്. കലപ്പ കഴുത്തിൽ വെച്ചിട്ട് അവർ രണ്ടുപേരെയും ബന്ധിപ്പിക്കുകയാണ്. They are tied together. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ this is a sacrament of togetherness. ഒരുമയുടെ ശുശ്രൂഷയാണ് ഇവിടെ നടക്കുന്നത്. കുടുംബം ഒരുമയുടെ ആഘോഷവും. ഒരുമയോടുകൂടെ ദൈവതിരുസന്നിധിയിലേക്ക് അടുത്തു വന്ന് പ്രാർത്ഥിക്കണം. ഒരുമയോടുകൂടെ ദൈവവചനം വായിച്ച് കേൾക്കണം. ഇന്ന് നീ ദൈവവചനം വായിച്ചോ? വേദപുസ്തകം വായിച്ചോ? ഇന്ന് നീ ദൈവാഭിമുഖമായി നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചോ? ഈ രണ്ട് ചോദ്യങ്ങളും നമ്മോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. കുടുംബമായി വരുമ്പോൾ നിങ്ങൾ ഒരുമയോടെ നിന്നുകൊണ്ട് ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ക്രമീകരണമുണ്ടായോ? സമയം വേർതിരിച്ചോ? അങ്ങനെ ഒരു ജീവിതക്രമം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടോ? ഇത് നമ്മൾ ചോദിക്കേണ്ടതാണ്. ഇത് ഒരു ഒരുമയുടെ ശുശ്രൂഷയാകുമ്പോൾ ഒരുമയുടെ ആഘോഷമാക്കുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവാഭിമുഖമായി നിന്നുകൊണ്ട് ദൈവത്തോട് ആലോചന ചോദിക്കണം, ദൈവത്തോട് കൃപയാചിക്കണം. നമ്മൾ സാധാരണ പറയാറുള്ളതുപോലെ pray together and live together. ഒന്നിച്ച് പുലരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നവരും ദൈവവചനം വായിച്ച് കേൾക്കുന്നവരുമായിരിക്കണം. കേട്ടതടമ്പിച്ച ഉപദേശമാണിത്. പക്ഷേ എല്ലാ കാലവും അതിപ്രസക്തമായ ഒന്ന്. കാരണം നിങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്നത് ദൈവമാണ്. ഞങ്ങൾ ആ സ്ഥാനത്ത് നിയോഗിതരായ സ്ഥാനികൾ മാത്രവും. It is God who bring you together.
അത് നമ്മളെപ്പോഴും ഓർക്കുകയും ദൈവതിരുസന്നിധിയിൽ അങ്ങനെ ഒരുമയോടെ മുമ്പോട്ട് പോകുവാനുള്ള അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിക്കണം എന്ന് കൃപ ചോദിക്കുകയും ചെയ്യേണ്ടതാണ്. ദൈവ സന്നിധിയിൽ ദൈവാഭിമുഖമായി നിന്നുകൊണ്ട് ദൈവവചനത്തിലൂടെ ദൈവവചനം കേട്ടുകൊണ്ട്. Married life is a celebration of togetherness. അത് അടിവരയിടുന്നതാണ്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ you are yoked together. ഒരു കലപ്പയെടുത്ത് രണ്ട് തോളുകളിലും വെച്ചിട്ട് തമ്പുരാൻ പിന്നെ നിന്ന് അല്ലെങ്കിൽ മുന്നേ നിന്നുകൊണ്ട് ഇവരെ ദൈവതിരുസന്നിധിയിൽ അടുത്തടുത്ത് ചെല്ലുവാൻ നയിക്കപ്പെടുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇടം വലം നോക്കണം. കൂടെ നിൽക്കുന്നയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ വലിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ അത് കലപ്പയുടെ ഒരു ഭാഗം മാത്രമേ മുമ്പോട്ട് പോവുകയുള്ളൂ, വേറൊരു വശം പിൻപോട്ട് കിടക്കും. അതുകൊണ്ട് ഇടം വലം നോക്കണം എന്ന് നമ്മൾ പറയുമല്ലോ. ഇടം വലം നോക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിവേക മിലിയയെ നോക്കണം, മിലിയ വിവേകിനെയും നോക്കണം. Is he together with me? Is she together with me? അവൾ എന്നോടുകൂടെയുണ്ടോ? അയാൾ എന്നോടുകൂടെയാണോ എന്ന ഒരു അന്വേഷണവും അത് ഉറപ്പാക്കുന്നതിന് ആവശ്യമായ ഒരു മനസ്സിൻ്റെ ഒരുക്കവും എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. അത് വിശദമായി ഞാൻ പറയേണ്ടതില്ല. ഒരു കാര്യം നമ്മൾ നടത്തുവാൻ തീരുമാനിക്കുന്നുവെങ്കിൽ ആ ഇടം വലം നോട്ടം ആവശ്യമുണ്ട്. ജീവിത പങ്കാളിയായി കൂടെ വന്നിരിക്കുന്ന, ദൈവം നിശ്ചയിച്ച് ആക്കി വച്ചിരിക്കുന്ന ആളിൻ്റെ മനസ്സെന്താണ്, ആലോചന എന്താണ്, അതിന് കാതോർക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അങ്ങ് വലിച്ച് മുമ്പോട്ട് പോകും ഒരു വശം മാത്രം. ഒന്നിച്ച് മുമ്പോട്ട് പോകുവാൻ കഴിയുകയില്ല, അത് ഒരുമയാവുകയില്ല. അത് ഒരുമയുടെ രണ്ടാമത്തെ തലമാണ്. ഇത് വളരെ ശ്രദ്ധയോടുകൂടെ നോക്കേണ്ടതാണ്. ഈ ഒരു അന്വേഷണത്തിൽ പരസ്പരം മനസ്സറിയുവാൻ അങ്ങനെ വേണം. ദൈവത്തിൻ്റെ ആലോചന ജീവിത പങ്കാളിയിലൂടെ കേൾക്കുവാൻ കഴിഞ്ഞെന്ന് വരും.
ഭാര്യ ഭർത്താവിന് വിധേയപ്പെടണം എന്ന് നമ്മൾ പറയും. അതുമാത്രമല്ല, ഭർത്താവ് ഭാര്യയ്ക്കും കൂടെ വിധേയപ്പെടണം. മ്യൂച്വൽ സബ്മിസീവ്നെസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഈ വിധേയത്വം, മ്യൂച്വൽ സബ്മിസീവ്നെസ്, അതാണ് കുടുംബജീവിതത്തിൻ്റെ വിജയം. ഡിക്റ്റേഷനല്ല, ഡിക്റ്റേറ്റ് ചെയ്യുകയല്ല, പിന്നെയോ ആലോചന നടത്തുകയാണ്, കോഓർഡിനേഷൻ ഉണ്ടാവുകയാണ്, കോംപ്ലിമെൻറ്റാരിറ്റിയാണ് ജീവിതത്തിൻ്റെ വിജയം എന്ന് ചിന്തിക്കുകയാണ്. ഇൻ്റർഡിപ്പെൻഡൻസാണ്, പരസ്പര ആശ്രയമാണ് ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന് നമ്മൾ ഉറപ്പാക്കുകയാണ്. ഇൻ്റർഡിപ്പെൻഡൻസ്, കോഓർഡിനേഷൻ, ഇതെല്ലാം അങ്ങനെ ഒരു പിടി വാക്കുകൾ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചു കൊള്ളണം. വിവാഹം ഒരുമയുടെ ആഘോഷമായി, ആസ്വാദ്യതയായി പരിണമിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത്. വിവാഹ ശുശ്രൂഷ, it is a celebration of togetherness, oneness. ഒരുമയുടെ ആഘോഷമാക്കി വിവാഹ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ദൈവാഭിമുഖമായി നിന്നുകൊണ്ട് ദൈവത്തോട് ആലോചന ചോദിച്ചും ദൈവം ഇന്ന് വചനത്തിലൂടെ എന്ത് എന്നോട് സംസാരിക്കുന്നുവെന്ന് കാതോർത്തും ദൈവാഭിമുഖമായി നിങ്ങളുടെ ജീവിതത്തെ കുടുംബമായി ക്രമീകരിച്ചു കൊള്ളണം. രണ്ടാമത്, ഇടം വലം അന്വേഷിച്ചും നോക്കിയും ജീവിത പങ്കാളിയുടെ അഭിപ്രായം ആരാഞ്ഞും അവരുടെ സഹകരണം ഉറപ്പുവരുത്തിയും കൊണ്ട് ദൈവത്തിൻ്റെ ശബ്ദം അവരിലൂടെ, എൻ്റെ ജീവിത പങ്കാളിയിലൂടെ കേൾക്കുവാൻ, അതിനാണ് ദൈവം എന്നെ ഈ ബന്ധത്തിലൂടെ നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ള വിവേകത്തോടുകൂടിയുള്ള ഒരു ചിന്ത തീർച്ചയായും നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഒരു കൊച്ചു കളം വരയ്ക്കുന്നു. ആ കളത്തിൽ ഇന്നേ വരെ വിവേകം മാത്രം, ഇന്നേ വരെ മിലിയ മാത്രം. ഇനിയും അങ്ങനെയല്ല. ആ കളം, you make the circle widened such a way that you give a space for your life partner. ജീവിത പങ്കാളിക്കും കൂടെ ആ കളത്തിൽ ഒരിടമുണ്ടാക്കുവാനുള്ള മനസ്സിൻ്റെ വിശാലത തീർച്ചയായിട്ടും ആ ടുഗദർനെസ്സിനെ, ഒരുമയെ സഹായിക്കുന്നതായിരിക്കും. കുഞ്ഞുങ്ങളെ, അതിനുള്ള വിവേകവും ദൈവാശ്രയവും വിധേയത്വവും വിനയവും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ജീവിത വിജയമായി. അത് വെറുതെ അങ്ങ് കിട്ടുകയില്ല. ദൈവാശ്രയം കൊണ്ടും ദൈവത്തോടുള്ള നിരന്തരമായ പ്രാർത്ഥനയും ദൈവവചനത്തിലൂടെയുള്ള നിർദ്ദേശവും ദൈവത്തിൻ്റെ ആലോചനയും സ്വീകരിക്കുന്നത് വഴിയാണ്.